ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord, hallelujah. മാതാപിതാക്കൾ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു വസ്തുതയാണ്, നിങ്ങളുടെ വീടുകളിൽ നിങ്ങളുടെ സ്വന്തം കുട്ടികൾ സ്കൂളിലോ കോളേജിലോ പോകുമ്പോൾ വിവാഹിതരല്ലാത്തവർ എന്തിനാണ് അവരുടെ മുറി പൂട്ടിയിടുന്നത്? അമ്മയോ അല്ലെങ്കിൽ മറ്റ് അവരുടെ ഗ്രാൻഡ് ഫാദേഴ്സ്, ഗ്രാൻഡ് പേരൻസ് ആ വീട്ടിലുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അമ്മയുണ്ടായിരിക്കും, അപ്പനുണ്ടായിരിക്കും, അല്ലെങ്കിൽ മറ്റ് സഹോദരങ്ങളെല്ലാം ആ വീട്ടിൽ താമസിച്ചു കൊണ്ടിരിക്കെ മുറിയിൽ മുകളിൽ മുറിയുള്ള അല്ലെങ്കിൽ തനിച്ച് ഒരു മുറി മകൾക്ക്, തനിച്ച് ഒരു മുറി മകന് വീടിന്റെ മുകളിൽ കൊടുത്തിരിക്കുമ്പോൾ എന്തിനാണ് അവർ പോകുമ്പോൾ മുറി അടച്ചു പൂട്ടിയിടുന്നത്? വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. മാതാപിതാക്കളുടെ ശ്രദ്ധ ഒരു കണ്ണ് ദൈവത്തിലും ഒരു കണ്ണ് മക്കളിലുമായിരിക്കട്ടെ. ആമേൻ.